നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri medical കോളേജിൽ ആരോഗ്യമന്ത്രിക്ക് നേരെ യൂത്ത് കോൺഗ്രസിന്റെ കരിങ്കൊടി പ്രതിഷേധം. പ്രതിഷേധം നടത്തിയ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി. manjeri ജനറൽ ആശുപത്രി വിഷയവും ജീവനക്കാർക്ക് ശമ്പളം നൽകാത്തതും ഡോക്ടർമാരുടെ കുറവും ചൂണ്ടിക്കാട്ടിയായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. ഉദ്ഘാടനം കഴിഞ്ഞ് മന്ത്രി സ്റ്റേജിൽ നിന്നും ഇറങ്ങിയപ്പോഴായിരുന്നു യൂത്ത് കോൺഗ്രസ് പ്രതിഷേധം നടത്തിയത്. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. മണ്ഡലം പ്രസിഡന്റ് കൃഷ്ണദാസ് വടക്കേയിൽ, അസംബ്ലി മണ്ഡലം പ്രസിഡന്റ് മെഹറൂഫ് പട്ടർക്കുളം, മുഫസിൻ നെല്ലിക്കുത്ത്, ഷാൻ കൊടവണ്ടി, ഫസറുൽ ഹക്ക്, സനൽ കണ്ണൻ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. News bureau, Manjeri.